പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീമാൻ Jothish Shankar സംവിധാനം ചെയ്ത പൊന്മാൻ എന്ന സിനിമ കാണാനിടയായി. പൊന്മാൻ എന്ന സിനിമ കാണാനിടയായി എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ സിനിമയുടെ ഒരു റിവ്യൂ ആണിത്, അല്ലെങ്കിൽ ഒരു നിരൂപണമാണിത് എന്ന് ദയവായി പ്രേക്ഷകർ കണക്കാക്കരുത് എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാറുള്ളത്. ഈ വീഡിയോ എന്ന് പറയുന്നത് പൊന്മാൻ എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഉണ്ടായിട്ടുള്ള ചില തോന്നലുകൾ, എൻ്റെ ചില തിരിച്ചറിവുകൾ, ആ സിനിമ നൽകുന്ന ചില സന്ദേശം, ആ സിനിമയിലെ അഭിനേതാക്കളുടെ അഭിനയം, ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ ഒന്ന് കൂട്ടിച്ചേർത്ത് വെക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ സിനിമയെക്കുറിച്ചുള്ള ഒരു നിരൂപണമല്ല. സുഹൃത്തുക്കളെ, ഞാനൊരു സിനിമ ആസ്വാദകനുമല്ല, എനിക്ക് സിനിമ സ്ഥിരമായി കാണാൻ കഴിയാറുമില്ല. വളരെ കുറച്ച് സിനിമകളാണ് ഞാൻ എൻ്റെ PRATHIPAKSHAM യൂട്യൂബിൽ ഇതുവരെ സിനിമകളുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആവേശം എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ചിട്ട് ഞാൻ ചെയ്തു. അത് യഥാർത്ഥത്തിൽ ഈ മദ്യം, മയക്കുമരുന്ന് ഇതുപോലുള്ള തെറ്റായ സന്ദേശങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. പിന്നീട് നേരെ എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ചിട്ടും ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതും ഒരു നിരൂപണം എന്ന് പറയാൻ കഴിയില്ല, സിനിമയെക്കുറിച്ചിട്ടുള്ള എൻ്റെ ചില നിരീക്ഷണങ്ങളായി. അതുപോലെ തന്നെ അടുത്ത കാലത്ത് ഞാൻ അം ആ എന്ന ഒരു സിനിമയെക്കുറിച്ചും ഒരു വീഡിയോ ഞാൻ ചെയ്യുകയുണ്ടായി. അതുകൂടാതെ ഏതാനും നാളുകൾക്കും എനിക്കൊരു വർഷത്തിന് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു, സൗദി വെള്ളക്ക എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകൻ തരുൺ മൂർത്തിയുമായി ഞാൻ രണ്ട് ലക്കം ഇൻ്റർവ്യൂവും PRATHIPAKSHAM YouTube ചാനലിൽ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഏതാണ്ട് ഒരു ആയിരം ആയിരത്തി അറുന്നൂറ് വീഡിയോകൾ ഞാൻ ചെയ്തതിൽ സിനിമയുമായി ബന്ധപ്പെട്ട് ചെയ്തത് ഈ മൂന്നാലെണ്ണം മാത്രമാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ഞാൻ ജാമ്യം എടുക്കുന്നു. ഞാനൊരു സിനിമ ആസ്വാദകനല്ല, ഞാനൊരു സിനിമ നിരൂപ നിരൂപകനല്ല. പക്ഷേ ഈ സിനിമ ഞാൻ കണ്ടപ്പോൾ സിനിമയെക്കുറിച്ച് എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇപ്പോൾ തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ഒരു ബോധ്യത്തിൽ പൊന്മാൻ എന്ന് പറയുന്ന ഈ സിനിമ അത് സംവിധാനം ചെയ്തത് ശ്രീമാൻ Jothish Shankar എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം സംവിധാനം അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ഡയറക്ടോറിയൽ സംരംഭമാണ്. അതായത് ആദ്യമായി അദ്ദേഹം ചെയ്യുന്ന ഒരു സിനിമയാണ്. ആ സിനിമ ഒരു കലാരൂപം, ഒരു കലാസൃഷ്ടി എന്നുള്ള നിലയിൽ ഉജ്ജ്വലമായ നിലവാരം പുലർത്തുന്ന ഒരു സിനിമയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എൻ്റെ ഒരു ബോധ്യത്തിൽ എന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ കാലങ്ങളായി കണ്ട സിനിമയിൽ സിനിമകളിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, മനസ്സിനെ മഥിച്ച, നല്ല സന്ദേശം സമൂഹത്തിലേക്ക് നൽകുന്ന, നല്ല അഭിനയം കാഴ്ചവെക്കുന്ന ഒരു സിനിമയാണ് ഈ സിനിമ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല എന്ന് ഞാൻ ആദ്യമായി സൂചിപ്പിക്കട്ടെ. ഈ സിനിമ സംവിധാനം ചെയ്ത ജ്യോതിഷ് ശങ്കർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമാ സംവിധാന സംരംഭകം സംരംഭമാണ്. പക്ഷേ അദ്ദേഹം ഒരു ചെറിയ മീനല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹം പത്തിരുപത്തിനാല് വർഷമായി ഈ കലാപ്രവർത്തനവുമായി രംഗത്തുണ്ട്. സിനിമകളിൽ വന്നിട്ടും ഒരുപാട് കാലമായി. ഏതാണ്ടൊരു പത്തൊൻപത് അൻപത്തഞ്ച് സിനിമകൾക്ക് അദ്ദേഹം ഈ പറഞ്ഞ പോലെ കലാസംവിധാനം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൽ തന്നെ ഈ അടുത്ത കാലത്ത് ഭ്രമയുഗം എന്ന സിനിമയിലും കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയിലും അദ്ദേഹം തയ്യാറാക്കിയ വീടുകൾ വലിയ തോതിലുള്ള ചർച്ചകൾക്കിടയാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംവിധാ സംവിധായക സംരംഭമാണെങ്കിലും അദ്ദേഹം ഒരു ചെറിയ ആളല്ല, അദ്ദേഹം പ്രശസ്തനാണ്. അദ്ദേഹം നല്ല സിനിമകൾ കിട്ടാൻ വേണ്ടി, നല്ല കഥകൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലായിരുന്നു. ആ യാത്ര ഇപ്പോൾ സഫലമായത് ഈ പൊന്മാൻ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തതിലൂടെ. ഏറ്റവും രസകരമായൊരു സംഭവം എന്ന് പറയുന്നത്, ഈ ജ്യോതിഷ് ശങ്കർ എന്ന് പറഞ്ഞ ഈ സംവിധായകൻ്റെ സ്വന്തം അനുഭവമാണ് ഈ സിനിമയിലൂടെ ദൃശ്യാവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവം അദ്ദേഹം ജി ആർ ഇന്ദുഗോപൻ എന്ന് പറയുന്ന ആ എഴുത്തുകാരനോട് പറയുകയും ആ എഴുത്തുകാരൻ ആ ഒരു ഒരു കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്ത് അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറഞ്ഞ് ഒരു നോവൽ എഴുതി. ആ നോവലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പൊന്മാൻ എന്ന് പറയുന്ന സിനിമ. സുഹൃത്തുക്കളെ, ഞാൻ ഒരുപാട് തയ്യാറെടുപ്പുകൾ ഇത് ചെയ്യുന്നതിന് മുമ്പേ നടത്തി നടത്തിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ ഞാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായി ഞാൻ ശ്രീമാൻ ജ്യോതിഷ് ശങ്കറുമായി ഇന്നലെ വിശദമായി സംസാരിച്ചിരുന്നു. ഞാൻ ഏതാണ്ടൊരു അഞ്ചാറ് മണിക്ക് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം കിടന്ന് ഉറങ്ങുകയായി. അത് കഴിഞ്ഞ് അദ്ദേഹം കൂടി തിരിച്ചു വിളിച്ച് വിശദമായി സംസാരിച്ചു. എനിക്ക് വളരെയേറെ ബഹുമാനവും തോന്നി, നല്ല കാഴ്ചപ്പാടുള്ള ഒരു സംവിധായകൻ എന്നുള്ള നിലയിലായി. സുഹൃത്തുക്കളെ, ഇനി സിനിമയിലേക്ക് വരുമ്പോൾ ഈ സിനിമ ഒരു സമ്പൂർണ്ണമായിട്ടുള്ള കലാസൃഷ്ടിയാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ സിനിമ സമൂഹത്തിലേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള സന്ദേശങ്ങൾ നൽകുന്ന ഒരു സിനിമയാണ് എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാമല്ലോ, നമ്മുടെ മനസ്സിലെല്ലാം എപ്പോഴും നമ്മൾ ഓർത്തു നിൽക്കുന്ന ഒരു പരസ്യ ഗാനമുണ്ട്. പെണ്ണായാൽ പൊന്നു വേണം, പൊന്നിൻ കുടമായിടേണം, പത്തരമാറ്റവൾക്കേകാൻ ഭീമതൻ സ്വർണം ചാർത്തിടേണം എന്ന് പറഞ്ഞിട്ട് വളരെ പ്രശസ്തമായൊരു പരസ്യ ഗാനം ഭീമ ജ്വല്ലറിയുടെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. അതിനകത്ത് പറയുന്നത് പെണ്ണായാൽ പൊന്നു വേണം, പൊന്നിൻ കുടമായി ഇടേണം, ഇതാണ് അതിനകത്ത് പറയുന്നത്. ഞാനതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണത്തിൻ്റെ ഉപഭോഗമുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ സ്വർണം എന്ന് പറഞ്ഞാൽ ഒരു ഇനിലാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. എത്ര വില കൂടിയാലും അതിൻ്റെ ഡിമാൻഡ് കുറയില്ല. അതാണ് ഇനിലാസ്റ്റിക് എന്ന് പറയുന്നത്, എത്ര വില കൂടിയാലും. എന്നോട് ഇന്നലെ ജ്യോതിശങ്കർ പറയായിരുന്നു, അദ്ദേഹം ഈ സിനിമയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് സ്വർണത്തിൻ്റെ പവൻ എത്രയായിരുന്നു വില, ഏതാണ്ട് ഇരുപതിനായിരം മുപ്പതിനായിരം ആയിരുന്നത്, ഇപ്പോൾ ഏതാണ്ട് അറുപത് അറുപത്തേഴായിരമായി സ്വർണത്തിൻ്റെ വില വർദ്ധിച്ചു എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സ്വർണം എന്ന് പറയുന്ന ആ ഒരു ഉൽപ്പന്നത്തെ സ്ത്രീകളുമായി ബന്ധപ്പെടുത്തി അല്ലാതെ നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. സ്ത്രീകളുമായി ബന്ധപ്പെടുത്തി മാത്രമേ പൊന്നിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയൂ. അതാണ് അതുകൊണ്ട് അതാണ് പെണ്ണായാൽ പൊന്നു വേണം, പൊന്നിൻ കുടമായിടണം എന്നുള്ള പരസ്യവാചകം പ്രസക്തമാകുന്നത് അവിടെയാണ്. എന്നാൽ ഈ സിനിമ നൽകുന്ന ഒരു രാഷ്ട്രീയ സന്ദേശം എന്ന് പറയുന്നത് പെണ്ണായാൽ പൊന്നു വേണം എന്നുള്ള ആ ഒരു ബോധ്യം തെറ്റാണെന്നും പെണ്ണിനെ പെണ്ണാക്കുന്നത് പൊന്നല്ല എന്നും പൊന്നില്ലാത്ത പെണ്ണിനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത് എന്നുമുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് സമൂഹത്തിലേക്ക് നൽകുന്ന ഒരു സിനിമയാണ് പൊന്മാൻ എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാറുള്ളത്. പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിലും ഒരു സന്ദേശം ഈ സിനിമ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്ന് എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സിനിമയിൽ അരുൺ മന്മഥൻ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമുണ്ട്. ബ്രൂണോ എന്നാണ് സിനിമയിൽ അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇതിനകത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് അദ്ദേഹം അവതരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റുകാരനിൽ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ബ്രൂണോ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ സംവിധായകൻ ഇന്നത്തെ സി പി എമ്മിനുണ്ടാകുന്ന ജീർണതകൾ പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ നിരീക്ഷണം. അദ്ദേഹം ഒരു പാർട്ടിക്കാരനാണ് എന്ന് അദ്ദേഹം ഇന്നലെ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു. പക്ഷേ ആണെങ്കിൽ പോലും അദ്ദേഹം ബ്രൂണോ എന്ന് പറഞ്ഞ ആ കഥാപാത്രത്തിലൂടെ, ആ കഥാപാത്രത്തിൻ്റെ സൃഷ്ടിയിലൂടെ, ആ കഥാപാത്രത്തിൻ്റെ സംഭാഷണങ്ങളിലൂടെ അദ്ദേഹം പ്രസരിപ്പിക്കുന്ന സന്ദേശം സി പി എമ്മിനകത്ത് ഒരുപാട് ജീർണതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് സീനിൽ തന്നെ ഉണ്ട് ഈ ബ്രൂണോ ഒരു പോസ്റ്റർ അടിക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കം വരുന്നു. അവിടെ വെച്ച് തന്നെ പറയുന്നുണ്ട് പാർട്ടിയാണ് എൻ്റെ ചോര എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പള്ളിക്കാരുമായിട്ട് പിന്നീടൊരു തർക്കം ഉണ്ടാകുന്നു. ആ തർക്കം ഉണ്ടാകുമ്പോൾ ആ തർക്കത്തിൽ പാർട്ടി തൻ്റെ കൂടെ നിൽക്കും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. പക്ഷേ പാർട്ടി പള്ളിയുടെ കൂടെയാണ് നിൽക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വിവാഹം വരുന്നു. പാർട്ടി സഹായിക്കും എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പക്ഷേ പാർട്ടി സഹായിക്കുന്നില്ല. പാർട്ടി അദ്ദേഹത്തിനോട് ഒളിവിൽ പോകാൻ പറയുന്നു. അദ്ദേഹം ഒളിവിൽ പോയി താമസിക്കുന്നു. അവസാനം ഒരു ദിവസം അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ ബേസിൽ ജോസഫിൻ്റെ നായക കഥാപാത്രം ചോദിക്കുമ്പോൾ പറയുന്നു, എന്നെ പാർട്ടി പുറത്താക്കി, ഇനി ഞാൻ എന്തിന് ജീവിക്കണം. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുന്ന ഒരു സിനിമയാണ് പൊന്മാൻ എന്ന് ആദ്യമായി ഞാൻ സൂചിപ്പിക്കുന്നത്. പൊന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ സിനിമ ഇവോൾവ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ജി ആർ ഇന്ദുഗോപൻ്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറഞ്ഞ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടു. ആ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തനിക്ക് സ്വന്തമായി ഉണ്ടായ അനുഭവം ആണ് Jothish Shankar പിന്നീട് സിനിമയാക്കിയത് എന്നുള്ളതാണ്. ആ സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഈ വധുക്കന്മാർക്ക് വധുക്കന്മാർക്ക് സ്വർണം എത്തിച്ചു കൊടുക്കുന്ന ഒരു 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 വ്യക്തിയുണ്ട്. സാമ്പത്തികമായി സാമൂഹികമായും പിന്നോട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് സ്വർണം എത്തിച്ചു കൊടുക്കും.
എന്നിട്ട് പിറ്റേ ദിവസം വിവാഹം നടക്കുമ്പോൾ വിവാഹത്തിൽ കിട്ടുന്ന സംഭാവനകൾ, ആ സംഭാവനകൾ എല്ലാം കൂട്ടിച്ചേർത്ത് ആ സ്വർണത്തിൻ്റെ വില മേടിച്ചു കൊണ്ടുപോകുന്ന ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചാണ് ഈ സിനിമ ഇങ്ങനെ ഇവോൾവ് ചെയ്യുന്നത്. കൊല്ലത്ത് ലത്തീൻ കത്തോലിക്ക മേഖലയിൽ ഉള്ള ഒരു സാധാരണ കുടുംബം. അവിടെ സ്റ്റെഫി ഗ്രാഫ്, നമ്മുടെ സ്റ്റെഫി ഗ്രാഫ് നമുക്കറിയാമല്ലോ, ഏറ്റവും വലിയ പ്രശസ്തയായ ടെന്നീസ് പ്ലെയറാണ്, വനിതാ ടെന്നീസ് പ്ലെയറായിരുന്നു പോയ കാലത്തെ. ആ സ്റ്റെഫി ഗ്രാഫിൻ്റെ പിന്നെ വിവാഹം, മരിയാനോ എന്ന് പറയുന്ന ആ സിനിമയിലെ തന്നെ വില്ലൻ കഥാപാത്രം, അവരുമായിട്ട് വിവാഹം നടക്കുന്ന ആ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് പവൻ കൊണ്ടുവന്ന് കൊടുക്കുന്നു. പിറ്റേ ദിവസം സംഭാവന കിട്ടുമ്പോൾ അതിൽ നിന്ന് തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ സംഭാവന പതിമൂന്ന് പവനുള്ളതേ കിട്ടുന്നുള്ളൂ, ബാക്കി പന്ത്രണ്ട് പവൻ കിട്ടുന്നില്ല. അത് വാങ്ങാൻ വേണ്ടി ഈ കഥ ഈ ഈ ഈ സ്വർണം കൊണ്ടുവരുന്ന ആൾ നടത്തുന്ന ശ്രമങ്ങളും അതിലുണ്ടാകുന്ന ആത്മസംഘർഷം കാര്യങ്ങൾ, ഇതിലൂടെയൊക്കെയാണ് സിനിമ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് സന്ദേശങ്ങൾ ആദ്യം സൂചിപ്പിച്ചു. ഒന്ന്, പൊന്നില്ലാത്ത സ്ത്രീയാണ് പൊന്ന് പൊന്നല്ല സ്ത്രീയെ സ്ത്രീയാക്കുന്നത്, പെണ്ണായാൽ പൊന്നു വേണമെന്നുള്ള കൺസെപ്റ്റ് ശരിയല്ല. രണ്ട്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജീർണത. മൂന്ന്, സാധാരണ ദുർബലൻ ദരിദ്രൻ്റെ മേലാണ് വിജയം സ്ഥാപിക്കുന്നതെങ്കിൽ ഈ സിനിമയിൽ ദുർബലൻ ശക്തൻ്റെ മേലാണ് വിജയം, ദുർബലൻ ശക്തന് മേൽ വിജയം സ്ഥാപിക്കുന്നു എന്നുള്ളൊരു സന്ദേശവും ഈ സിനിമ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ മെസ്സേജിനെ കുറിച്ച് പറഞ്ഞു, ഈ സിനിമയുടെ സംവിധായകനെ കുറിച്ച് പറഞ്ഞു, ഈ സിനിമയുടെ പ്ലോട്ടിനെ കുറിച്ചിട്ട് പറഞ്ഞു. സുഹൃത്തുക്കളെ, ഈ സിനിമ തുടങ്ങുന്നത് തുടങ്ങുമ്പോൾ തന്നെ വളരെ ഗ്രിപ്പിംഗ് ആണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സിനിമ തുടങ്ങുമ്പോൾ തുടങ്ങുന്നത് തുടങ്ങുമ്പോൾ നൽകുന്ന ടൈറ്റിൽ മ്യൂസിക് ഉണ്ട്. ആ ടൈറ്റിൽ മ്യൂസിക് മുതൽ തന്നെ വളരെ ഗ്രിപ്പിംഗ് ആണ്. കൊല്ലം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മളെ അങ്ങ് പിടിച്ചിറക്കി അങ്ങ് കൊണ്ടുപോവുകയാണ് ഈ സിനിമ. ആ ടൈറ്റിൽ മ്യൂസിക് എഴുതിയത് എൻ്റെ സുഹൃത്തു കൂടെയായിട്ടുള്ള അൻവർ അലിയാണ്. കൊല്ലം കാണാനെത്തിയ ഒരു കൂട്ടം ആട്ടിൻകൂട്ടം പരസ്പരം പറയുന്നത് പോലെയാണ് അദ്ദേഹം ഇത് എഴുതിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആലപിച്ചത് രശ്മി സതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനിതയാണ്. അവർ ചോദ്യം ചോദിക്കുകയും കോറസ് മറുപടി പറയുകയും ചെയ്യുന്ന രീതിയിലാണ് അത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൊല്ലം കൊല്ലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർ എസ് പിയുടെ കൊടികൾ, കൊല്ലവും ആർ എസ് പി ആയിട്ടുള്ള പൊക്കിൾക്കൊടി ബന്ധം നമുക്കറിയാമല്ലോ അത്, അതുപോലെ തന്നെ ക്ലോക്ക്, കൊല്ലത്തെ ക്ലോക്ക് ടവർ, അതുപോലെ തന്നെ പൂട്ടിക്കിടക്കുന്ന പാർവതി മില്ല്, അതുപോലെ മട്ടൻ്റെ മണം ഫയൽവാൻ ഹോട്ടൽ എന്ന് പറയുന്നതൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് വളരെ ഗംഭീരമായി ടൈറ്റിൽ മ്യൂസിക് ഈ അൻവർ അലിയും ഈ രശ്മി സതീഷും എല്ലാം കൂടെ ചേർന്നിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൽ തന്നെ സം സംഗീതം ജസ്റ്റിൻ വർഗീസ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ സംഗീതം അതിഗംഭീരമാണ് എന്ന് പറയാതെ വയ്യ. അപ്പോൾ ജസ്റ്റിൻ വർഗീസും ഈ പറഞ്ഞതുപോലെ രശ്മി സതീഷും അൻവർ അലിയും കൂടെ ചേർന്നുകൊണ്ട് ആ ടൈറ്റിൽ മ്യൂസിക് തന്നെ വളരെ ഗംഭീരമാക്കിയിരിക്കുന്നു. അവിടെ നമ്മൾ സിനിമയിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. സിനിമയുടെ പ്ലോട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. സുഹൃത്തുക്കളെ, അതിൻ്റെ അഭിനേതാക്കളിലേക്ക് നമ്മൾ വരുമ്പോൾ അഭിനേതാക്കളിലേക്ക് നമ്മൾ വരുമ്പോൾ ഒരു നാലഞ്ച് പേരുടെ അഭിനയം ഉജ്ജ്വലമായിരുന്നു എന്ന് പറയാതെ വയ്യ. അതിലേറ്റവും പ്രധാനപ്പെട്ട, എല്ലാവരും തുല്യരാണെങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ബേസിൽ ജോസഫ് തന്നെയാണ്. പി പി അജേഷ് എന്ന് പറഞ്ഞ കഥാപാത്രത്തെ ബേസിൽ ജോസഫ് അനശ്വരമാക്കിയിരിക്കുന്നു. ബേസിൽ ജോസഫ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മനുഷ്യനാണ്. മമ്മൂട്ടിയെ മോഹൻലാലിനെ പോലെ മസിലൊക്കെ പെരുപ്പിച്ച് നിൽക്കുന്ന വളരെ സുന്ദരനായിട്ടുള്ളൊരു കഥാപാത്രമൊന്നുമല്ല, ഒരു സാധാരണ കഥാപാത്രം, പൊക്കം പോലും കുറഞ്ഞ ഒരു സാധാരണ കഥാപാത്രം. അദ്ദേഹം മൂന്ന് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്, ചെറിയ ആളൊന്നുമല്ല. മൂന്ന് സിനിമകൾ സംവിധാനം ചെയ്തിട്ട് ഒരുപാട് സിനിമകൾ അദ്ദേഹം അഭിനയിച്ചു. അദ്ദേഹം ആ പി പി അജേഷ് എന്ന് പറഞ്ഞ കഥാപാത്രം ഈ പറഞ്ഞതുപോലെ ഉജ്ജ്വലമാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ അയത്ന ലളിതമായിട്ടുള്ള അഭിനയം, മദ്യപിച്ചും ഒക്കെയുള്ള അഭിനയങ്ങൾ, അഭിനയം, ഡയലോ ഡയലോഗ് ഡെലിവറി, ഈ വൈകാരികത പിന്നെ കൊണ്ടുവരൽ, അതിലൊക്കെ അദ്ദേഹം നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ വിജയം അഭിനയ അഭിനയത്തിൻ്റെ രംഗത്ത് ബേസിൽ ജോസഫ്. സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ജ്യോതിശങ്കറുമായിട്ട് സംസാരിച്ചപ്പോൾ പറയുന്നത്, ഈ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി തോന്നുകയും എൻ്റെ മനസ്സിനെ മഥിക്കുകയും ചെയ്ത അഭിനയം കാഴ്ചവെച്ചത് ലിജോ മോൾ ജോസ് എന്ന് പറഞ്ഞ കഥാപാത്രം. ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ ജ്യോതിശങ്കറിനോട് ഞാൻ പറഞ്ഞു, ഈ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടർ സെലക്ഷനായിട്ട് എനിക്ക് തോന്നിയത് ലിജോ മോൾ ജോസ് ആണ് എന്നെനിക്ക്. ഞാൻ ഈ ലിജോ മോൾ ജോസിനെ കാണുമ്പോൾ ഈ ഈ നടിയുടെ പശ്ചാത്തലം എന്തെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ പിന്നീട് വന്ന് ഗൂഗിളിൽ കൂടെയൊക്കെ ഞാനിങ്ങനെ പോകുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതുല്യമായ അഭിനയം കാഴ്ചവെച്ച് സിനിമാ രംഗത്തേക്ക് വന്ന ഒരു വനിതയാണ് ഈ ലിജോ മോൾ ജോസ് എന്ന് പറയുന്നത്. ജയ് ഭീം എന്ന് പറഞ്ഞ ആ എപ്പിക്കായിട്ടുള്ള സിനിമയുണ്ടല്ലോ, അതിൽ ഇര ഇരയുടെ ഭാര്യയായി അഭിനയിച്ച ശേങ്കനി എന്ന് പറഞ്ഞ ആ ആ ഒരു കഥാപാത്രത്തെ അനശ്വരമാക്കിയ കഥാപാത്രമാണ് ലിജോ മോൾ ജോസ് എന്ന് പറഞ്ഞപ്പോൾ ആ ലിജോ മോൾ ജോസ് പൊന്മാനിൽ ഇത്രയും ഗംഭീരമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ചതിൽ ഒരു പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പം ലിജോ മോൾ ജോസിൻ്റെ ഈ പറഞ്ഞതുപോലത്തെ അയത്ന ലളിതമായിട്ടുള്ള അഭിനയം, വളരെ ഡിറ്റാച്ച്ഡായിട്ടൊരു മുപ്പത് വയസ്സുള്ള വിവാഹം കഴിക്കാത്തൊരു സ്ത്രീ, ആ സ്ത്രീ ഈ സ്വർണവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, ഒരു ക്രൂരനായിട്ടുള്ള ഒരു ഭർത്താവിന് കീഴിൽ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ, പിന്നീട് നായക കഥാപാത്രത്തോട് മനസ്സിൽ തോന്നുന്ന ഒരു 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 ദീനാനുകമ്പ, ഒരു എൻ എമ്പതി അല്ലെങ്കിൽ പ്രണയം, ഇതൊക്കെ പിന്നെ പ്രതിഫലിപ്പിക്കുന്നതിൽ ലിജോ മോൾ ജോസ് നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ മാലാ പാർവതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നടികളുണ്ട് കേരളത്തിൽ. അവരൊക്കെ ഈ ലിജോ മോൾ ജോസിൻ്റെ മുന്നിൽ വന്ന് സാഷ്ടാംഗം പ്രണമിച്ച് നിൽക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ബേസിൽ ജോസഫ്, ലിജോ മോൾ ജോസഫ്.
മൂന്നാമത്തത് സജിൻ ഗോപു എന്ന് പറയുന്ന കഥാപാത്രം, മരിയാനോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ നമ്മളിതിനു മുമ്പ് കണ്ടത് ആവേശം എന്ന് പറഞ്ഞ സിനിമയിലെ നായകൻ്റെ സഹായിയായിട്ടുള്ള അമ്പാൻ എന്ന് പറഞ്ഞ കഥാപാത്രമാണ്. അമ്പാൻ എന്ന് പറഞ്ഞ കഥാപാത്രം ആ ആവേശത്തിൽ നമ്മൾ ഓർമ്മയില്ലേ, ഇങ്ങനെ വെട്ടി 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 എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന വളരെ ഈ പറഞ്ഞ പോലെ വളരെ ഈ ഈ തുറന്ന പിന്നെ ഈ പറഞ്ഞ പോലെ വളരെ പ്രൊആക്റ്റീവായിട്ടുള്ള ഒരു ഒരു കഥാപാത്രത്തിൽ നിന്ന് ഈ സജിൻ ഗോപു ഈ ഈ മരിയാനോ എന്ന് പറഞ്ഞ കഥാപാത്രത്തിലേക്ക് വരുത്തിയിരിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ വളരെ വളരെ വലുതാണ് എന്ന്, ഗംഭീരമായിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. തനി ക്രൂരനായിട്ടുള്ള ഒരു ഒരു വില്ലനായി പൂർണ്ണമായി മാറാൻ സജിൻ ഗോപുവിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു. അടുത്തതായി മനസ്സിലേക്ക് വരുന്നത് ആനന്ദ് മന്മഥൻ്റെ ബ്രൂണോ എന്ന് പറഞ്ഞ കഥാപാത്രം. ഞാൻ പറഞ്ഞൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. വളരെ ഡിറ്റാച്ച്ഡായി, ഈ പറഞ്ഞ പോലെ മുഖത്ത് ഈ വികാരമെല്ലാം കൂടെ ഒന്ന് തള്ളിക്കയറ്റി കൊണ്ടുവരാതെ, എന്നാൽ മനസ്സിൽ അദ്ദേഹം അനുഭവിക്കുന്ന ആത്മസംഘർഷങ്ങൾ എല്ലാം പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ ഒരു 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 ഇപ്പോഴത്തെ ഒരു അന്ധനായ ഒരു സി പി എംകാരനായി അദ്ദേഹത്തിന് അദ്ദേഹത്തെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പാർട്ടിയോട് നൂറ്റമ്പത് ശതമാനം കൂറ്, അവസാനം പാർട്ടി പുറത്താക്കുമ്പോൾ ആത്മഹത്യക്ക് തയ്യാറാവുന്ന ഒരു കഥാപാത്രം. എന്നാൽ ഇപ്പോഴത്തെ പല ഇപ്പോഴത്തെ ഈ പാർട്ടി അണികളെ പോലെ ഒരു പണിയും ചെയ്യാതെ, സ്വന്തം പെങ്ങളുടെ വിവാഹം വരുമ്പോൾ പോലും അതിലൊന്നും ചെയ്യാതെ ഇങ്ങനെ ജീവിക്കുന്ന ഒരു സാധാരണ പാർട്ടിക്കാരനെ വളരെ ഗംഭീരമായി അവതരിപ്പിക്കാൻ പിന്നെ ആനന്ദ് മന്മഥൻ ബ്രൂണോ എന്ന കഥാപാത്രത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്ന്. അപ്പോൾ ഒന്ന് ബേസിൽ ജോസഫ്, രണ്ട് ലിജോ മോള്, മൂന്ന് സജിൻ ഗോപു, നാല് ആനന്ദ് മന്മഥൻ. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കഥാപാത്രം, ഈ മറ്റുള്ളവർക്ക് അത്ര അത്ര കൂടുതൽ റോളില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രം സന്ധ്യ രാജേന്ദ്രൻ്റെതാണ്. അതുല്യമാണ് അവരുടെ അഭിനയം. അവരുടെ അഭിനയം അതുല്യമാണെന്ന് പറയുമ്പോൾ അത് പ്രത്യേകതകളൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒ മാധവൻ എന്ന് പറഞ്ഞ അതുല്യനായ നടൻ്റെ, നാടക നടൻ്റെ മകളാണ് സന്ധ്യ രാജേന്ദ്രൻ. അവാർഡുകളൊക്കെ വാരിക്കൂട്ടിയിട്ടുള്ള ഒരു വനിതയാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ അഭിനയം ഗംഭീരമായിരുന്നു എന്ന് പറയുന്നതിനകത്ത് യാതൊരു കാര്യവുമില്ല. പക്ഷേ അഭിനയം അവരുടെ ചോരയിൽ കലർന്ന ഇതായതുകൊണ്ട് അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ അവർ നമ്മുടെ മനസ്സിൽ തങ്ങി. പക്ഷേ ഈ സിനിമയുടെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചെറുകിട റോളുകൾ അഭിനയിച്ചവരും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും എന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞ പോലെ ദീപക് പറമ്പോൽ എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെറിയ റോളിലാണ്, നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. ഞാൻ ഇന്നലെ ജ്യോതിശങ്കറിനോട് ചോദിക്കുകയായിരുന്നു, ഈ ബേസിൽ ജോസഫുമായി മദ്യപിക്കുമ്പോഴത്തേക്കും ബേസിൽ ജോസഫിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു കഥാപാത്രം ഞാനാടാ ബേസിൽ ജോസഫ് എന്ന് പറഞ്ഞ് നെഞ്ചത്തിങ്ങനെ അടിക്കുന്നു. ആ കഥാപാത്രം പേരെനിക്ക് ഓർമ്മയില്ല. അതുപോലെ തന്നെ തടിച്ച് പിന്നെ പാൻറ്റൊക്കെ ഇൻസേർട്ട് ചെയ്ത് താടിയൊക്കെ വളർത്തിയ ഒരു ഒരു കഥാപാത്രം കുറച്ച് സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഏതാനും മിനിറ്റുകൾ മാത്രമേ ഉള്ളെങ്കിലും ബേസിൽ ജോസഫിൻ്റെ അമ്മയായി വന്ന കഥാപാത്രം. അങ്ങനെ അപ്രധാനമായിട്ടുള്ള കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കും ഈ സിനിമ കാണുമ്പോൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാനിതിൻ്റെ സംഗീത സംവിധായകനെ കുറിച്ചിട്ട് പറഞ്ഞു. അദ്ദേഹം തണ്ണീർമത്തൻ ദിനങ്ങൾ, ജോജു എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ ഒക്കെ തന്നെ, ഈ ചാവേർ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ തന്നെ ഗാനങ്ങൾ പിന്നെ സംഗീത സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ്. മറ്റ് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി സിനിമയോട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഗാനങ്ങൾ. അതിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ടൈറ്റിൽ മ്യൂസിക് അതിഗംഭീരമാണ്. ഇനി പറയാതെ വയ്യ എന്നുള്ള ഒരു ഘടകം കൂടി ഈ സിനിമയ്ക്കുണ്ട്. അത് സിനിമയുടെ ക്യാമറയാണ്. അത് ചെയ്ത സാനു ജോൺ വർഗീസ്. സാനു ജോൺ വർഗീസ് എന്ന് പറഞ്ഞാൽ ചെറിയ ആളല്ല. വിശ്വരൂപം എന്ന് പറയുന്ന കമലഹാസൻ്റെ ആ എപ്പിക് സിനിമയുടെ പിന്നെ ഫോട്ടോഗ്രാഫറായിരുന്നു ഈ സാനു ജോൺ വർഗീസ്. അതുപോലെ തന്നെ മഹേഷ് നാരായണൻ്റെ മാലിക് എന്ന് പറഞ്ഞ മലയാള സിനിമയുടെ സംവിധാന പിന്നെ ഫോട്ടോഗ്രാഫറായിരുന്നു അദ്ദേഹം. കൊല്ലത്ത് ഈ പറഞ്ഞ പോലെ മൺറോ തുരുത്ത്, ചുറ്റുവട്ടത്തിലുള്ള പ്രദേശങ്ങളിൽ ലത്തീൻ കത്തോലിക്ക തീരപ്രദേശങ്ങൾ, ആ അതിൻ്റെയൊക്കെ ഛായാഗ്രഹണം അദ്ദേഹം അതിഗംഭീരമായി ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഈ സിനിമയുടെ എല്ലാ ഘടകങ്ങളെക്കുറിച്ചും എൻ്റെ പ്രേക്ഷകരോട് പറയാൻ എനിക്ക് കഴിഞ്ഞു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിൻ്റെ സംവിധാനം, ഇതിൻ്റെ ഛായാഗ്രഹണം, പിന്നെ ഇതിൻ്റെ സംഗീത സംവിധാനം, ഇതിലെ ഗാനരചന, എൻ്റെ സുഹൃത്തായിട്ടുള്ള അൻവർ അലിയുടെ ഗാനരചന നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഈ സിനിമയിലെ പിന്നെ പ്രധാനപ്പെട്ട നടന്മാരും ചെറിയ റോൾ അഭിനയിച്ച നടന്മാരുടെയും ഗംഭീരമായിട്ടുള്ള അഭിനയം, ഈ സിനിമയുടെ വ്യത്യസ്തമായിട്ടുള്ള പ്ലോട്ട്, ഈ സിനിമയിലെ സംവിധായകൻ, അദ്ദേഹം ഒരു സംവിധാന ഒരു ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നു പറയുന്നത് കേട്ടു, ക്യാമറയാണ് കണ്ണ്, മനസ്സ് വികാരങ്ങളാണ് എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു. ചെറിയ ആളല്ലെന്ന് ഞാൻ സൂചിപ്പിച്ചു. അദ്ദേഹം നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി നടക്കരുത്. അവസാനം അദ്ദേഹത്തിൻ്റെ കഥ തന്നെ സിനിമയാക്കിയപ്പോൾ അത് സംവിധാനം ചെയ്യാനുള്ള ഭാഗ്യം സിദ്ധിച്ച ആളാണ് പിന്നെ Jothish Shankar. Jothish Shankar ഇനി വലിയൊരു സംവിധായകനായി മലയാള സിനിമയിൽ ഇവോൾവ് ചെയ്തു വരും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൊന്മാൻ എന്ന് പറയുന്ന സിനിമ സമ്പൂർണമായ ഒരു നല്ല സിനിമയാണ് എന്ന് നമുക്ക് ഒരു സംശയവുമില്ലാതെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ മലയാള സിനിമയുടെ ഒരു തിരിച്ചുവരവിന് പോലും ഈ സിനിമ കാരണമാക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അക്രമം, ഈ പറഞ്ഞ പോലെ മയക്കുമരുന്ന്, മദ്യം, ഇതിനകത്തൊക്കെ അതിൻ്റെയൊക്കെ പടുകുഴിയിലേക്ക് വീണു പോകുന്ന സിനിമയെ തിരിച്ചു കൊണ്ടുവരാനും ഈ ജ്യോതിഷ് ശങ്കറിലൂടെ പൊന്മാന് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് മാത്രമല്ല, ഈ സിനിമ ഒന്നിലധികം നല്ല സന്ദേശങ്ങൾ, അതായത് പൊന്ന് പൊന്ന് is synonymous with women എന്നുള്ളത് ശരിയല്ല, പെണ്ണായാൽ പൊന്ന് വേണം എന്നുള്ളത് തെറ്റാണ് എന്നുള്ള ഒരു സന്ദേശം കൊടുക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള സി പി എമ്മിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ജീർണതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സിനിമ സന്ദേശം കൊടുക്കുന്നു. അതുപോലെ തന്നെ ദുർബലൻ ശക്തനെതിരെ വിജയിക്കുന്ന സന്ദേശം. അതിൻ്റെ കൂടെ രണ്ട് വാക്ക് ഞാൻ പറഞ്ഞോട്ടെ. ഏറ്റവും ശക്തനാണ് ഈ ഈ സിനിമയിലെ വില്ലൻ, ഈ ബ്രൂണോ സുജിൻ, പിന്നെ സജിൻ ഗോപിയുടെ കഥാപാത്രം. ആ സജിൻ ഗോപിയുടെ കഥാപാത്രത്തിനെതിരെ വരുന്ന ബേസിൽ ജോസഫ് എന്ന് പറഞ്ഞാൽ ഫ്രെയിലായിട്ടുള്ള വളരെ വളരെ ദുർബലനായിട്ടുള്ള ഒരു കഥാപാത്രം. ആ ദുർബലനായിട്ടുള്ള കഥാപാത്രം ഈ സജിൻ ഗോപി എന്ന് പറഞ്ഞ ശക്തനെതിരെ എങ്ങനെ വിജയം കാണും എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ വളരെ ഗംഭീരമായി ആ സംഘടന രംഗങ്ങൾ, ചെളിക്കകത്തുള്ള സംഘടനകൾ, ആ സംഘടനത്തിൻ്റെ ഇടയിൽ ഈ ഈ സജിൻ ഗോപിയുടെ പുറത്ത് ഒരു തവള ഇങ്ങനെ ഇരിക്കുന്ന പോലെ ഇരിക്കുകയാണ് ബേസിൽ ജോസഫ്. കാരണം എത്രയ്ക്ക് ദുർബലനാണ്, മറ്റേ ആൾ ശക്തനും. പക്ഷേ അവസാനം ഈ ദുർബലൻ ശക്തനെതിരെ വിജയം നേടുന്നു. അവസാനം വള്ള ഒരു വഞ്ചിയിലിരുന്നു കൊണ്ട് ഈ പി പി അജേഷിന് കൊടുക്കാനുള്ള സ്വർണം സ്വർണ്ണാഭരണങ്ങൾ ഈ ലിജു പിന്നെ ലിജോ ലിജോ മോൾ ജോസ് ഊരുമ്പോൾ സ്വർണം ഇല്ലാത്ത സ്ത്രീയാണ് പിന്നെ യഥാർത്ഥ വനിത എന്നുള്ള ഒരു പരാമർശത്തോടു കൂടിയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഉജ്ജ്വലമായ ഒരു സിനിമ കാണാനാണ് ഈ പൊന്മാനിലൂടെ എനിക്ക് കഴിഞ്ഞത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.